ഹായ്, എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഞാൻ നിങ്ങളുടെ സ്വന്തം കലാമണ്ഡലം ഗിരിജാ രാംദാസ്. എൻ്റെ ചാനലായ Nandanam Artistic Arena-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുവത്സരം, മലയാളികളുടെ പുതുവത്സരമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇൻഡിപെൻഡൻ്റ് ഡേ കഴിഞ്ഞു, എന്നൊരു പുതിയ പുലരിയാണ്. അതായത് ഒന്നാം തീയതി കഴിഞ്ഞു, ചിങ്ങം 1 കഴിഞ്ഞു, ഇൻഡിപെൻഡൻ്റ് ഡേ കഴിഞ്ഞു. അങ്ങനെ നമ്മളൊരു പുതിയ പുലരിയിലേക്ക് കാൽ വെച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ടോപ്പിക്ക് തുടങ്ങട്ടെ. അതായത് നമ്മൾ മുമ്പൊരു ടോപ്പിക്കിൽ സംയുക്ത ഹസ്തം, അസംയുക്ത ഹസ്തം എന്നീ രണ്ട് മുദ്രകളുണ്ട്, എന്നീ രണ്ട് ഹസ്തങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതായത് നൃത്തത്തിന് വേണ്ടി പ്രയോഗിക്കുന്ന മുദ്രകൾ. ഈ സംയുക്ത ഹസ്തങ്ങൾ എന്നാൽ രണ്ട് കൈകളും ചേർത്ത് പിടിക്കുന്ന മുദ്രകളാണെന്നും അസംയുക്ത ഹസ്തങ്ങൾ എന്നാൽ കൈകൾ വിട്ടുപിടിച്ച് ചെയ്യുന്ന മുദ്രകളാണെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇനി ഈ മുദ്രകൾക്ക് തന്നെ രണ്ട് വകഭേദങ്ങൾ ഇനിയുമുണ്ട്. അതായത് നൃത്തഹസ്തങ്ങളെന്നും അഭിനയഹസ്തങ്ങളെന്നും എന്ന രണ്ട് വിധം. അതായത് നൃത്തഹസ്തങ്ങളെന്ന് വന്നാൽ നൃത്തത്തിന് വേണ്ടി, അതായത് നിലകൾക്കും അടവുകൾക്കുമൊക്കെ വേണ്ടി പിടിക്കുന്ന മുദ്രകളാണ് നൃത്തഹസ്തം. അഭിനയഹസ്തം എന്ന് പറഞ്ഞാൽ അഭിനയത്തിനെ കാണിക്കുന്ന, അതായത് ഓരോരോ വാക്ക് പറയുമ്പോഴും മുദ്രകളുടെ അർത്ഥം ഏതാണോ മുദ്രകളുടെ അർത്ഥം ആ മുദ്ര കാണിക്കുന്നത്, ആ മുദ്ര കാണിക്കുന്നതിനെയാണ് അഭിനയഹസ്തം എന്ന് പറയുന്നത്. അഭിനയഹസ്തത്തിന് പ്രത്യേകിച്ച് അർത്ഥങ്ങളുണ്ട്. എന്നാൽ നൃത്തഹസ്തങ്ങൾക്ക് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നും തന്നെ ഇല്ല, വെറുതെ മുദ്ര പിടിക്കുന്നു അത്രയേ ഉള്ളൂ. നൃത്തഹസ്തം അഭിനയത്തിലും അഭിനയഹസ്തം നൃത്തത്തിലും പ്രയോഗിക്കാറുണ്ട്. പിന്നെ ഈ മുദ്രകൾ പിടിക്കുന്നത് കൈകൾ കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് നൃത്തം പഠിക്കുന്നവർക്കും പഠിപ്പിക്കുന്നവർക്കും അത് കണ്ട് ആസ്വദിക്കുന്നവർക്കൊക്കെ അറിയാം മുദ്രകൾ കൈകളിലാണ് പിടിക്കുന്നത്. അതുപോലെ തന്നെ മുദ്രകളെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് കണ്ണുകൾ. കണ്ണുകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അഭിനയം പ്രകടിപ്പിക്കുമ്പോൾ കൂടുതൽ പ്രകാശിക്കുന്നതാണ് കണ്ണുകൾ, അല്ലേ? മുഖത്തുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവയവമാണ് കണ്ണെന്ന് പറയുന്നത്. ആ കണ്ണിന് പല വിധത്തിലുള്ള ചലനങ്ങളും നൃത്തത്തിൽ പഠിപ്പിക്കാറുണ്ട്. അതായത് അതിനെ പറയുന്ന പേരാണ് ദൃഷ്ടിഭേദങ്ങളെന്ന്. അതായത് കണ്ണിൻ്റെ വിവിധ തരത്തിലുള്ള ചലനങ്ങളാണ് ദൃഷ്ടിഭേദങ്ങൾ. ഇത് നൃത്തം ചെയ്യുന്ന ഏവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. ഞാൻ പല സ്ഥലത്തും വിധികർത്താവായി ഇരുന്നിട്ടുണ്ടെന്ന് ഞാൻ പല മുമ്പുള്ള ടോപ്പിക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെൻട്രൽ ഗവൺമെൻറ് നൃത്തവിദ്യ അല്ലെങ്കിൽ കലാവിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അത് നോക്കാൻ വേണ്ടി, അതായത് അതിന് ജഡ്ജ്മെൻറ്റ് പാനലിലെ ഒരംഗമാണ് ഞാൻ. അപ്പോൾ അവർ കുറേ ക്വസ്റ്റ്യൻസ് തരും, നമ്മളത് കുട്ടികളോട് ചോദിക്കണം. അപ്പോൾ അങ്ങനെ ഒരിക്കൽ ഞാൻ ദൃഷ്ടിഭേദത്തിനെ കുറിച്ച് കുറച്ച് പേരോട് ചോദിച്ചപ്പോൾ 2ഉം 3ഉം വർഷം നന്നായിട്ട് നൃത്തം അഭ്യസിച്ച് വന്നവരാണ് ആ കുട്ടികൾ. നല്ല രീതിയിൽ നൃത്തം ചെയ്യുന്ന കുട്ടികളാണ്, പക്ഷേ അവർക്ക് ദൃഷ്ടിഭേദം അറിയുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ചെറിയ അപേക്ഷയാണ്, ദൃഷ്ടിഭേദവും നമുക്ക് സമയമുള്ളപ്പോൾ, ടീച്ചേഴ്സ് സമയമുള്ളപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഒരു പക്ഷേ കുട്ടികൾ ടീച്ചേഴ്സിന് സമയമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് വേറെ വല്ലതും അത്യാവശ്യമായിട്ട് പഠിപ്പിക്കാനുള്ളത് കൊണ്ടോ ആയിരിക്കാം. എങ്കിലും അതൊരിക്കലും മറന്നു പോകരുത്. സമയം കിട്ടുമ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് അത് പറഞ്ഞു കൊടുത്താൽ വളരെ നന്നായിരിക്കും. കുട്ടികൾക്കും അവരുടെ അഭിനയം പൊലിപ്പിക്കാൻ വേണ്ടി കുറച്ചും കൂടി അത് പഠിച്ചാൽ കുറച്ചും കൂടി നന്നാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊരു കുറ്റമായിട്ടൊന്നും പറയുന്നതേ അല്ല, ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. തെറ്റുകുറ്റങ്ങൾ വരാത്ത ഒരു മനുഷ്യരും ലോകത്തില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്, പലരും അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ വാക്കുകൊണ്ടുള്ള തെറ്റുകളാണേ, അത് ചൂണ്ടിക്കാണിച്ചു. ഞാനതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റിലേ എടുത്തിട്ടുള്ളൂ. കാരണം തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കാനുള്ളൊരു എളിയ മനസ്സൊക്കെ എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതങ്ങോട്ട് പൊക്കോട്ടെ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ദൃഷ്ടിഭേദങ്ങളെക്കുറിച്ചാണ്. ദൃഷ്ടിഭേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കണ്ണിൻ്റെ വിവിധ തരത്തിലുള്ള ചലനങ്ങളാണ്. അവ 8 വിധമാണുള്ളത്. അതായത് ഞാൻ 1 by 1 ആയിട്ട് പറയാം. 1 സമം, 2 ആലോകിതം, 3 സാജി, 4 പ്രലോകിതം, 5 നിമീലിതം, 6 ഉല്ലോകിതം, 7 അനുവൃത്തം, 8 അവലോകിതം. അങ്ങനെ 8 തരത്തിലുള്ള ചലനങ്ങളാണ്. ഇത് സമം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ കെട്ടി, നമ്മൾ പരിശീലിക്കുമ്പോൾ കൈയൊക്കെ കെട്ടി, അതായത് സ്ട്രെയിറ്റായിട്ടിരുന്ന് മുഖം നേരെ വെച്ച് കണ്ണ് നേരെ നോക്കുന്നതിനാണ് സമം എന്ന് പറയുന്നത്. കണ്ണിന് ചലനങ്ങൾ പാടില്ല, അനക്കാതെ നേരെ വെച്ചിരിക്കുന്നതിനെ സമം എന്ന് പറയുന്നു. സാജി എന്ന് പറഞ്ഞാൽ കണ്ണ് വളരെ സാവകാശത്തിൽ റൈറ്റ് മുതൽ ലെഫ്റ്റ് വരെ ഇങ്ങനെ മെല്ലെ അനക്കുന്നതിനെയാണ് സാജി എന്ന് പറയുന്നത്. പ്രലോഹിതം എന്ന് പറഞ്ഞാൽ ഇതേ ഇത് തന്നെ റൈറ്റ് ലെഫ്റ്റ് ഫാസ്റ്റായിട്ട് അളക്കുന്നതിനെയാണ് പ്രലോഹിതം എന്ന് പറയുന്നത്. നിമീലിതം കണ്ണ് ചെറുതായിട്ട് അടച്ചു പിടിക്കുക, അതായത് കാണികൾക്ക് നമ്മൾക്ക് കണ്ണുണ്ടെന്ന് കാണില്ല, പക്ഷേ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. അതായത് പകുതി വരെ അടച്ചിരിക്കുന്നതിനെയാണ് നിമീലിതം എന്ന് പറയുന്നത്. പിന്നെ ഉല്ലോകിതം. ഉല്ലോകിതം എന്ന് പറഞ്ഞാൽ മുകളിലേക്ക്, ദൃഷ്ടി മുകളിലേക്ക് നോക്കിയിരിക്കുന്നതാണ് ഉല്ലോകിതം. അനുവൃത്തം എന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ ദൃഷ്ടി ചലിപ്പിക്കുന്നതിനെ അനുവൃത്തം എന്ന് പറയുന്നു. അവലോകിതം എന്ന് പറഞ്ഞാൽ കണ്ണ് താഴേക്ക് മാത്രം ദൃഷ്ടി വെച്ച് നോക്കുന്നതിനെയാണ് അവലോകിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കണ്ണുകൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഞാനത് ഒന്ന് കാണിക്കാം. സമം, ആലോകിതം, ഇതാണ് ആലോകിതം. സാജി, പ്രലോകിതം, നിമീലിതം, ഉല്ലോകിതം, അനുവൃത്തം, അവലോകിതം. അപ്പോൾ ഇതൊക്കെയാണ് ദൃഷ്ടിഭേദങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്തോളൂ, വളരെ നല്ലതായിരിക്കും. സോ അടുത്തൊരു ടോപ്പിക്കായിട്ട് ഞാൻ ഉടനെ വരും. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.